അപ്പോൾ ഇന്ന് രാവിലെ എണീറ്റ് വന്നപ്പോൾ ഇതാ കുറച്ച് അരിയുള്ള കേട്ടോ വെള്ളത്തിലിട്ടത്. അപ്പോൾ ഞാൻ വേഗം തീയൊക്കെ പിടിപ്പിച്ച് പിന്നെ അരി അരക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോഴാണ് നമ്മളെ മൈസൂർ പഴം ഉണ്ടല്ലോ, നമ്മൾ ഷോർട്ട് വീഡിയോ ഇട്ടീന്, ആ പഴം ഉണ്ട് കേട്ടോ രണ്ട് മൂന്നെണ്ണം. അപ്പോൾ എനിക്ക് തോന്നി ഇന്നിപ്പോൾ രാവിലെ ചായക്ക് ഇതാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ രണ്ട് മൂന്ന് ശർക്കരയൊക്കെ കുത്തി ഉടച്ച് അരി അവിടെ അരക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ, രണ്ട് ഏലക്കായൊക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളെ പഴം എന്താണ് ഒരുപാട് പഴുത്തളമ്പിയിട്ടൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെയാണ് കേട്ടോ. കുറച്ചൊന്ന് ചെറിയ സൈഡൊക്കെ ഇങ്ങനെ കേടായിട്ടുണ്ട്, ഇങ്ങനെ കുട്ടികളിങ്ങനെ പിടിച്ചോടും ഇതൊക്കെ ആവും. അപ്പം അങ്ങനെ ഞാനിതാ പഴമൊക്കെ ഇങ്ങനെ ഒരു മൂന്ന് പഴം എടുത്തിട്ടുണ്ട്. എന്നിട്ടത് ഇങ്ങനെ ഞൊണ്ടി എടുക്കുകയാണ് കേട്ടോ, ഉടച്ചെടുക്കുക എന്ന് പറയും. അപ്പം എന്നിട്ട് അതും കൂടെ മിക്സിൻ്റെ ജാറിക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അരി ഒരു പകുതി മുക്കാ ഭാഗം അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മളെ ശർക്കര അതാ നന്നായിട്ട് ഉരുകിയും കിട്ടീനി കേട്ടോ. അപ്പോൾ അതാ പഴം കൂട്ടി അരച്ചിട്ട് നമ്മളെ ശർക്കര മാവുക്ക് നേരെ ഒഴിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ആ ചൂടുള്ള ശർക്കരയൊക്കെയാണ് ഒഴിക്കണത്. അപ്പം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ കട്ട കുത്തി. പിന്നെ ചിരട്ടയിലാകെ ഉണ്ടായിന് തേങ്ങ ദാ ചിരകിയിട്ട് അതിക്കിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
നിൽക്കും.
പിന്നെ കുറച്ച് അമൃതം പൊടി ഇട്ടുകൊടുത്തു, ഒരു കയ്യിൽ അമൃതം പൊടി ഇട്ടുകൊടുത്തു. ഇതാ ഒരു അര കപ്പന്നെ ഫുള്ള് എടുത്തിട്ടില്ല, മൈദപ്പൊടിയും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് ബാറ്ററിൻ്റെ കട്ടി എത്ര വേണ്ടതെന്നുള്ളത് അനുസ അതിനനുസരിച്ച് ആക്കാം. അപ്പോൾ ഇതാ കുറച്ച് ലൂസ്, നല്ല ലൂസല്ല, നല്ല ടൈറ്റ്, നല്ല ടൈറ്റും അല്ലാത്തൊരു വിധത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ അടുപ്പിൽ നിന്ന് ഇതാ നമ്മളെ കുടുക്കയൊക്കെ അങ്ങോട്ട് ഇടട്ട്മക്ക് മാറ്റി വെച്ചിട്ട് തീയൊക്കെ ഒന്ന് പിടിപ്പിച്ചെടുക്കുകയാണ് കേട്ടോ, ഉണ്ണിയപ്പ ചട്ടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ നമ്മൾക്ക് റേഷൻ അരിയാണല്ലോ, അപ്പോൾ റേഷൻ അരി ഇപ്പോൾ കുറച്ച് കുറവാണല്ലോ കിട്ടൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അരി കുറവായതുകൊണ്ടാണ് ഞാനിങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ മക്കൾക്കൊക്കെ ഇഷ്ടം ഇതുപോലുള്ള കടികളാകും. അപ്പോൾ അതാ ചട്ടിയൊക്കെ ചൂടായിട്ട് ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തു. പിന്നെ നമ്മളെ ബാറ്റർ ഈ മാവുണ്ടല്ലോ നമ്മൾ ഉണ്ടാക്കി വെച്ചത്, അതിക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്ത് എന്നിട്ട് ഇതാ ഇതുപോലെ ഗ്ലാസ്സിക്ക് ഒരു കപ്പിക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ കപ്പൊക്കെ ഒഴിച്ചാൽ നമുക്ക് ആവശ്യാനുസരണം ഇങ്ങനെ ഒഴിച്ചാൽ മതി. പിന്നെ കയ്യുമൊക്കെ ചൂടധികം പോകുന്നില്ല, പിന്നെ മാവ് ഒരുപാട് നിലത്തും പോകൂല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യട്ടെ. അപ്പോൾ നമ്മൾക്ക് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പിന്നെ ഇതാ ഞാൻ ഇത് അപ്പങ്ങൾ ഓരോന്ന് ഇതാ അങ്ങോട്ട് മാറ്റിയിട്ട് എടുക്കണം. ഓട്ട ഓട്ടമുള്ള കയ്യിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഊറ്റിയതിന് ശേഷം എണ്ണ ഒന്ന് കളഞ്ഞതിന് ശേഷം ഇതാ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായയൊക്കെ റെഡിയാക്കി. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോക്ക് നല്ല സപ്പോർട്ടൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. അപ്പോൾ ഇനി നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കേ.